എല്ലാവർക്കും നമസ്കാരം. അതെ, ഞാനിപ്പം നിൽക്കുന്നത് കോട്ടയത്തെ സ്നേഹക്കൂട് അഭയമന്ദിരത്തിലാണ് കേട്ടോ. ഈ നിൽക്കുന്ന വല്യച്ഛൻ്റെ പേര് പത്മനാഭൻ എന്നാണ്. വല്യച്ഛൻ്റെ കൂടപ്പിറപ്പുകളായിട്ട് ഏഴ് പേരാണ് കേട്ടോ ഉള്ളത്. ആ ഏഴ് പേരും ഇപ്പോൾ സമൂഹത്തിൽ ഉന്നത പദവി അലങ്കരിക്കുന്നവരാണ്. ഇതിനു മുമ്പ് പത്മനാഭൻ വല്യച്ഛനെ കാണുന്നത് തിരുവനന്തപുരത്തെ സൂരജ് ചേട്ടായി പത്മനാഭസ്വാമിയുടെ മണ്ണിൽ നിന്നും പത്മനാഭൻ വല്യച്ഛനെ ഇവിടെ കൊണ്ടുവരുന്നതായിരുന്നു കേട്ടോ. അന്നീ വല്യച്ഛന് ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഗതിയില്ലാതെ കടത്തിണ്ണയിലൊക്കെ കിടക്കുന്ന ഒരു ദയനീയ അവസ്ഥയായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് സൂരജ് ചേട്ടായിക്ക് വല്യച്ഛനെ അവിടെ ആക്കിയിട്ട് പോകാൻ തോന്നിയില്ല. അങ്ങനെയാണ് ചേട്ടായി പത്മനാഭൻ വല്യച്ഛനെ നമ്മുടെ സ്നേഹക്കൂട്ടിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അന്ന് സൂരജ് ചേട്ടായി ഇവിടെ കൊണ്ടുവിടാൻ നേരത്ത് പത്മനാഭൻ വല്യച്ഛൻ കരയുന്നത് കണ്ടു കേട്ടോ. ആ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അറിയാതെ എൻ്റെ കണ്ണിൽ നിന്നും വെള്ളം വന്നുപോയി. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ളതുകൊണ്ട് പത്മനാഭൻ വല്യച്ഛനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വല്യച്ഛനെ കണ്ടു. പക്ഷേ അന്നത്തെ ആ ഒരാളല്ല കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ പത്മനാഭൻ വല്യച്ഛൻ. ഞാൻ അവിടെ ചെന്ന് വല്യച്ഛനായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ പണ്ടത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു കേട്ടോ. പത്മനാഭൻ വല്യച്ഛൻ ശരിക്കും ഇത്രയും ഹാപ്പി ആവാൻ കാരണം നമ്മുടെ സ്നേഹക്കൂട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. സ്നേഹക്കൂട്ടിലെ എല്ലാ അച്ഛനമ്മമാർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇവരെ ഇത്രയും ഹാപ്പിയാക്കി നിർത്തുന്ന നിഷ ആൻറ്റിക്കും അനുരാജ് അങ്കിളിനും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഒരാളാണ് സൂരജ് ചേട്ടായി. ചേട്ടായിക്ക് ഇനിയും ഒരുപാട് നന്മകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
അപ്പോഴത്തേക്ക് പ്രാർത്ഥനയാണെന്ന് പറയും കോളേജിൽ.
അപ്പത്തേക്കും പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞു പോവല്ലേ? പണ്ടത്തെ കാര്യമൊക്കെ കരച്ച് തിരിച്ചു വരുമ്പോ.
അതെ അതെ. അതുകൊണ്ട് ടക്കുന്ന് പോയവർ മാഗസിനോ ബുക്കോ വല്ലതും എടുത്ത് വെച്ച് വായിച്ചുകൊണ്ടിരിക്കും.
ആ,
അത് ഇവിടെ ഒരു കുഴപ്പമില്ല. മെയ് ഒന്നാം തീയതി വന്നു ഇവിടെ.
ഇവിടെ വന്നതോ? മെയ് ഒന്നാം തീയതി അല്ലേ? ഈ വർഷമാണോ വന്നേ?
ആ ഇപ്പൊ മെയ് ഒന്നാം തീയതി ആറ് മാസം ആവുന്നു.
ഈ വർഷം വന്നേ ഉള്ളല്ലേ? ആറ് മാസം ആവുന്നേ ഉള്ളല്ലേ?
സുരേഷ് സുരേഷ് വന്നിരുന്നു.
സൂരജേട്ടാ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ.
സുരേഷ് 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 വൈഫ് ഞാനും മൂന്ന് പേര് വന്നു.
ആണല്ലേ? ഞാൻ സൂരജേട്ടയുടെ മിക്ക വീഡിയോസും കാണാറുള്ളതാണ്.
അതെയാ.
അപ്പോ ആണ് പത്മനാഭൻ ചേച്ചിന്റെ വീഡിയോ ഒക്കെ കണ്ടത്. ആ, ചേട്ടായി പോലെ നല്ല മനസ്സിനുടമ.
ഇപ്പം ഓണത്തിന് മുമ്പ് വന്നിരുന്നു ഇവിടെ.
ആ, ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോയും കണ്ടായിരുന്നു, അല്ലാതെ ഇവിടെ കൊണ്ട് വിടുന്ന വീഡിയോയും കണ്ടായിരുന്നു.
ആ, ഞാൻ എല്ലാവരും ഇന്റർവ്യൂ ചെയ്തൊക്കെ ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ കണ്ടിട്ട് പിന്നെ മാഡത്തിനെ എല്ലാവരും ഇവിടെ വെച്ചിട്ട് പിന്നെ ഞങ്ങളോട് പുസ്തകം കഴിഞ്ഞ് രണ്ടായിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ സൂരജ് ആ വീഡിയോ കണ്ടായിരുന്നോ?
ആ ആ ആ വന്നല്ലേ? കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
പത്മനാഭൻ വല്യച്ഛനെ ഒരു മകനെ പോലെയും ചേട്ടായിക്ക് അച്ഛനെ പോലെയാണല്ലേ? അപ്പോ ആയുസ് ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇടയ്ക്ക് ഇവിടെ വരുമ്പോ പത്മനാഭൻ വല്യച്ഛനെ കാണാൻ വരാം.
തീർച്ചയായിട്ടും. പിന്നെ ദാദാ ഫാൽക്കെ അവാർഡ്.
കിട്ടണം.
അയ്യോ, thank you. വല്യച്ഛന്റെ നാവ് പൊന്നാവട്ടെ എന്ന്.
ഇത് കണ്ടോ, പത്മനാഭ വല്യച്ഛൻ ഇത്രയും ഹാപ്പി ആവാൻ കാരണം സൂരജ് ചേട്ടായും അതുപോലെ തന്നെ ഇവിടുത്തെ നിഷ ആൻറ്റിയും അനുരാജ് അങ്കിളുമാണ് കേട്ടോ. അങ്ങനെ പത്മനാഭ വല്യച്ഛനടുത്ത് ഒത്തിരി നേരം സംസാരിച്ചു കേട്ടോ. നമ്മുടെ ലാലേട്ടൻ്റെ കൂട്ടത്തിൽ വല്യച്ഛൻ പഠിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. പണ്ടത്തെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒത്തിരി ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് ദാദാസാഹിബ് അവാർഡ് കിട്ടട്ടെ എന്നാണ് കേട്ടോ വല്യച്ഛൻ പറയുന്നത്. അതൊന്നും കിട്ടിയില്ലല്ലോ, ഒരു നല്ല സിനിമ കിട്ടണോ എന്നതാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ സ്നേഹക്കൂട്ടിൽ പോകണമെന്നത്. അതിനൊരു സാഹചര്യം ഒത്തു വന്നത് നവമാധ്യമ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള എല്ലാവരും ഒത്തുചേർന്ന് നടത്തിയ നിറവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചപ്പോഴാണ് കേട്ടോ നമ്മുടെ സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരെയും അതുപോലെ തന്നെ നമ്മുടെ പത്മനാഭ വല്യച്ഛനെയൊക്കെ കാണാൻ സാധിച്ചത്. അതുമാത്രമല്ല, അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതിന് എന്നെ പ്രോഗ്രാമിന് വിളിച്ച സൗമ്യ ആൻറ്റിക്കും രേഖ ആൻറ്റിക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് ബന്ധുക്കളുണ്ടായിട്ടും ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഗതിയില്ലാത്ത അച്ഛനമ്മമാരെ നമ്മുടെ സ്നേഹക്കൂട്ടിലേക്ക് കൊണ്ടുവരികയും അവരെ എല്ലാവരെയും റീൽസിലൂടെ ലോകമെമ്പാടും അറിയപ്പെടുന്ന ആളുകളാക്കി മാറ്റുകയും ചെയ്ത പ്രിയപ്പെട്ട നിഷ ആൻറ്റിക്കും അനുരാജ് അങ്കിളിനും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് അറിയാനായിട്ട് സാധിച്ചത് അവിടുത്തെ അച്ഛനമ്മമാർക്ക് വിദേശ രാജ്യങ്ങളിൽ പ്രോഗ്രാം ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടെന്ന്. അതറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവിടുത്തെ എല്ലാ അച്ഛനമ്മമാർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സൂരജ് ചേട്ടായി ചേട്ടായി എല്ലാവരെയും സഹായിക്കുന്ന നല്ലൊരു മനസ്സിനുടമയാണ്. ചേട്ടായിക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.